ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളൊരു 10th qualified ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ, 10th, +2, degree, PG എന്തോ ആയിക്കോട്ടെ, ഇന്നത്തെ കാലത്ത് ഒരു 10ാം ക്ലാസ് പാസ്സാവാത്തവരായിട്ട് ആരും തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല അല്ലെ? ഇൻ കേസ് നിങ്ങൾ 10 പാസ്സായിട്ടില്ല, ഫെയിൽഡ് ആണ്, നോ ഇഷ്യൂ, 7th standard എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെ നേട്ടമുള്ളൊരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോ പഠിക്കുന്നുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGSന് പഠിക്കുന്നുണ്ട്, BEVCO LDCക്ക് പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏതിനാണ് ഞാൻ പഠിക്കേണ്ടത്, ഇതിൽ ഏതിൽ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടും, എന്നെ സംബന്ധിച്ചുള്ള ജോലി വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഞാൻ ഏതിൽ പഠിച്ചാലായിരിക്കും എനിക്ക് ജോലി കിട്ടുക എന്നുള്ള രീതിയിൽ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് സൊല്യൂഷൻ ഞാൻ പറയാം, എന്റെ ഭാഗത്തു നിന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതില് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്ന എന്താണോ എപ്പോഴും അത് മാത്രം സ്വീകരിക്കുക. നമ്മുടെ ലൈഫ് അങ്ങനെയാണ്, നമുക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞു തരാനും നമ്മളെ നേർവഴിക്ക് നടത്താനായിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റും ഉണ്ടാവും. പക്ഷേ എപ്പോഴും ചിന്തിക്കേണ്ട എന്താണ്, നമുക്കത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? Ask your self, നമുക്കത് ശരിയാണോ, നമ്മളത് ഹാപ്പി ആവോ, ആ ഡിസിഷൻ ഞാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഹാപ്പി ആവോ എന്നുള്ളൊരു ചിന്താഗതി എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻസ് മാത്രം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചൂസ് ചെയ്യുക. പക്ഷെ ഞാൻ പറയും, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എങ്ങനെയാണ് മിസ് ചെയ്യാ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും അട്ടർ ബ്ലണ്ടർ ആയിരിക്കും. അപ്പൊ അതിലൂടെ നമ്മൾ പാസ് ചെയ്യുമ്പോഴയ്യോ ഞാനെടുത്ത ഡിസിഷൻ ശരിയായില്ല, then keep on going. എന്താ ചെയ്യുക, അതിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മൂന്ന് കാര്യം വെച്ച് കമ്പയർ ചെയ്ത് പറയാം. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും village field assistant എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് ജില്ലാ തലത്തിൽ, അതായത് ഓരോ ജില്ലയിലും നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നതാണ്, നിയമനം നടക്കുന്നത് അതാണ്. അപ്പൊ ഞാനിപ്പോ ഒരു തിരുവനന്തപുരം ജില്ലക്കാരിയാണെങ്കിൽ എനിക്ക് അവിടെ അപ്ലൈ ചെയ്യാം. അപ്പൊ അവിടെയായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, പോസ്റ്റിംഗ് വരുന്നത്. ഇനി കമ്പനി ബോർഡ് LGSും BEVCO LDCയും, BEVCO LDC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് റാങ്കിൽ വരുന്നതാണ്. BEVCO LDC എല്ലാ ജില്ലയിലും ഇല്ല, നമുക്ക് ക്വാർട്ടേഴ്സിലേക്കായിരിക്കും, മെയിൻ ആയിട്ടുള്ള ക്വാർട്ടേഴ്സിലേക്കായിരിക്കും എന്ത് ചെയ്യുന്നത്, നമുക്ക് നിയമനം ലഭിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കമ്പനി ബോർഡ് LGS ആണ് ഏറ്റവും കൂടുതൽ നിയമന സാധ്യതയുള്ള. ഈ മൂന്നും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നിയമന സാധ്യത പോകുന്നത് കമ്പനി ബോർഡ് LGS ആണ്. VFAയുടെ ക്വാളിഫിക്കേഷൻ 10th ആണ്, കമ്പനി ബോർഡ് LGSന്റെ ക്വാളിഫിക്കേഷൻ 10th ആണ്, BEVCO LDCയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, 10th ആണ്. ഓക്കെ, അപ്പൊ ഈ 7th എന്ന് പറഞ്ഞാൽ 7th അല്ലെന്ന് പറഞ്ഞ പുച്ഛിച്ച് തള്ളിയിട്ടൊന്നും കാര്യമില്ല. സ്റ്റേറ്റ് ലെവലായിട്ട് നടക്കുന്ന എക്സാം ആണ്. എക്സാം സിമ്പിൾ ആണെങ്കിൽ കട്ട് ഓഫ് കൂടുതലായിരിക്കും. കഴിഞ്ഞ തവണയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഓവർകം, അത് കടന്നവർക്ക് എന്തുണ്ട്, 2000 സംതിങ്ങിനടുത്ത് നമുക്ക് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് നോക്കിക്കേ, company board LGS. Company board LGS നമുക്ക് മെയിൻ ആയിട്ടും വേരിയസ് ഗവൺമെന്റ് ഓൺഡ് ആയിട്ടുള്ള കമ്പനിയോ അല്ലെങ്കിൽ കോർപ്പറേഷനോ അല്ലെങ്കിൽ KCB, KSFE ഒക്കെ പോലെയുള്ള കോർപ്പറേഷൻ അണ്ടറിലേക്ക്, ബോർഡ് അണ്ടറിലേക്കൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, നമുക്ക് നിയമനം ലഭിക്കുന്നത്.
ഓക്കെ, LGS post ആയിരിക്കും. നിങ്ങൾക്കറിയാം ആ ലെവൽ ഓഫ് പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ LGS ആണ്. അപ്പൊ നോക്കിക്കേ, നമുക്ക് 2024-ലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. എത്രയുണ്ട്? അതായത് 3 വർഷമാണ് ഇതിന്റെ എന്ത് വരുന്നത്, കാലാവധി വരുന്നത്. അപ്പം 12/1/2027 വരെ ആയിരിക്കും എന്ത് വരുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിന്റെ എന്ത് പോകുന്നത്, അതായത് വാലിഡിറ്റി പോകുന്നത് അല്ലെ. അപ്പൊ ഇതിന് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മൾ നിൽക്കുന്നത് എത്രാമത്തെയാണ് നമ്മൾ നിൽക്കുന്നത്? ഇപ്പൊ നമ്മൾ ഓഗസ്റ്റിലാണ് നിൽക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസമാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് അല്ലെ. അപ്പൊ ഡിസംബർ 2024-ലായിരുന്നു എന്ത് പോയിരിക്കുന്നത്, നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കമ്പാരിറ്റീവ്ലി ഒന്ന് നോക്കിക്കേ, അതായത് ഓഗസ്റ്റ് പറയുമ്പോൾ എത്ര, 7 മാസത്തിന്റെ അടുത്താവും അല്ലെ, ഒരു 6-7 മാസത്തിന്റെ അടുത്തായിട്ടുണ്ട്. അപ്പൊ ആ ടൈമില് എത്ര നിയമനം പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്? 2207 അഡ്വൈസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇപ്പൊ പോയിരിക്കുന്നത് അല്ലെ. അപ്പോ ഇത്രയും അഡ്വൈസ് പോയിട്ടുണ്ട് എങ്കിൽ ഇനിയും നമുക്ക് അങ്ങോട്ടേക്ക് എത്ര അഡ്വൈസ് നമുക്ക് പ്രതീക്ഷിക്കാം? അപ്പൊ അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ റാങ്ക് ലിസ്റ്റ്, അതായത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ മതി, സപ്ലൈയിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. പക്ഷെ നമ്മൾ എപ്പോഴും എന്ത് ചിന്തിക്കണം, ആദ്യത്തെ 50-ന്റെ ഉള്ളില് കേട്ടോ, ആദ്യത്തെ ഞാൻ 100 അല്ല പറഞ്ഞത്, 50-ന്റെ ഉള്ളിൽ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ജോലി കിട്ടും. ഇനി നോക്കിയേ, ബീവറേജിന്റെ നോക്കിക്കഴിഞ്ഞാല് നമുക്കറിയാം ബൈ ട്രാൻസ്ഫർ ഡയറക്റ്റ് എടുത്തിരിക്കുകയാണ്. 229 അഡ്വൈസ് ആണ് പോയിട്ടുള്ളൂ. ലാസ്റ്റ് അഡ്വൈസ് പോയത് 14/5/2025 ആണ്. നിയമനം പൊതുവെ കുറവാണ്. ഞാൻ നിങ്ങൾ നെഗറ്റീവ് ആക്കാൻ പറയുന്നില്ല, പൊതുവെ കുറവാണ്. പക്ഷേ ഒരു 50-ന്റെ ഉള്ളിലൊക്കെ ഞാൻ ഇപ്പോഴും പറയാണ്, നിങ്ങൾ എപ്പോഴും ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാം. മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിൽ ബോണസും ഓണമൊക്കെ ആകുമ്പം ഏറ്റവും കൂടുതൽ ബോണസും കാര്യങ്ങളും അതുപോലെ ടി ഒക്കെ കിട്ടുന്ന ഒരു പോസ്റ്റാണ് BEVCO LDC എന്ന് പറയുന്നത്. പക്ഷെ ഓവർ ടൈം ഒക്കെ നിൽക്കുന്നതിന് നമുക്ക് ടൈം അതിന് എമൗണ്ട് വേറെ കിട്ടും. പക്ഷെ രാവിലെ തൊട്ട് രാത്രി വരത്തോളം നമുക്ക് വർക്കിംഗ് അവേഴ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അതുപോലെ എന്തിന്റെയും കാര്യങ്ങൾ പറഞ്ഞു, ബേവ്കോയുടെയും നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതിൽ മൂന്നില് പിന്നെ village field assistant ജില്ലാ തലത്തിലാണ് പോകുന്നത്. നമ്മളിപ്പോ ഓരോ ജില്ലയിലും ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ ജില്ലയിലും കട്ട് ഓഫ് എത്രയായിരുന്നു, ഓരോ ജില്ലയിലും എത്രമാത്രം നിയമനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മുൻപത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് പോയിട്ട് റെഫറൻസിന് എടുക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി. ഇനി ഇതിൽ ഏതാണ് പഠിക്കേണ്ടത് എന്നുള്ളത് പറയുമ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിന്റെ സിലബസ് ഒന്ന് കാണിക്കട്ടെ. ഇത് നമ്മളുടെ BEVCO LDCക്കും അതുപോലെ VFAക്കും. ഇൻ കേസ് പ്രിലിംസ് ഇല്ല, മെയിൻസ് ആയിട്ടൊരു ഒറ്റ എക്സാം ആണ് അവർ നടത്തുന്നതെങ്കിൽ അവിടെ നമുക്ക് വ്യത്യാസം വരാൻ പോകുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ അണ്ടറിലേക്ക് പോകുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനും അല്ലെ, ബേവ്കോ ബിവറേജസ് കോർപ്പറേഷനിൽ വരുമ്പം അവിടെ സ്പെഷ്യൽ ടോപ്പിക്സിന് നമുക്ക് എന്ത് വരാനുള്ള സാധ്യതയുണ്ട്? മാർക്ക് അവിടെ മാത്രമാണ് നിങ്ങൾക്ക് വ്യത്യാസം വരാനുള്ള സാധ്യതയുള്ളൂ. ഹിസ്റ്ററി, അതുപോലെ geography, economics, Indian constitution, civics, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ഫിസിക്സും കെമിസ്ട്രിയും കൂടെ കൂടി 6 മാർക്ക്, കലാസാഹിത്യം 5 മാർക്ക്, കമ്പ്യൂട്ടറിന് 3, സുപ്രധാന നിയമങ്ങൾ 5, current affairs 20, ലഘുഗണിതം മാനസിക ശേഷി 10, ജനറൽ ഇംഗ്ലീഷ് 10, മാത്സ് 10 നമ്മൾ പറഞ്ഞു. ഇതെല്ലാം കൂട്ടി ഒരു 100 മാർക്കാണ് വരുന്നത്. ഇനി ഇവിടെ നിങ്ങളെ കമ്പനി ബോർഡ് LGSൽ നിങ്ങൾക്ക് ഇത്രയും ഏരിയാസിൽ പഠിക്കാനായിട്ട് വരുന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് എന്താ വരുന്നത്? കമ്പനി ബോർഡ് LGSലേക്ക് വരുമ്പം അവിടെ ഇംഗ്ലീഷ് ഇല്ല, അതുപോലെ മലയാളം ഇല്ല, ഇതിൽ പറഞ്ഞിരിക്കുന്ന പല ഏരിയാസും നമുക്കവിടെ പഠിക്കാനായിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു 10th പാസ്സായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇന്ന എക്സാം എന്ന് പറഞ്ഞ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് വളരെ ശുദ്ധമായിട്ടുള്ളൊരു മണ്ടത്തരമായിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഒറ്റ സിലബസ് നിങ്ങൾ നല്ല പോലെ പഠിക്കുവാണ് എങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന ഏതൊരു എക്സാം ആണെങ്കിലും എന്താണ് സിമ്പിൾ ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതായത് BEVCO LDC, village field assistant, company board അസിസ്റ്റന്റിന് വേണ്ടി, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അല്ല, കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ട് നമ്മളൊരു പുതുതായിട്ടൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഈ ഒരു കോഴ്സിൽ നമ്മൾ എന്തായിരിക്കും കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്? നിങ്ങളൊന്നും നോക്കണ്ട, മെയിൻ സിലബസ് വെച്ച് ഫോക്കസ് ചെയ്ത് പഠിച്ചോ. അവിടെ കമ്പനി ബോർഡ് LGS വരുമ്പം നിങ്ങൾ കുറച്ചും കൂടെ ഹൈ ലെവലാണ് പഠിക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് കമ്പനി ബോർഡ് LGS crack ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. Then നിങ്ങൾ എഴുതുക, മൂന്നിന്റെ ലിസ്റ്റിൽ വരിക, അത് ടോപ്പിൽ വരിക കേട്ടോ, ടോപ്പിൽ വരിക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് വേണ്ടിയെന്നുള്ളത് നിങ്ങൾ പിക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു ചാൻസ് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ എപ്പോഴും പറയുന്നത് നിങ്ങൾ ഈ പഠിക്കുന്നത് കാര്യം വേണം, നമുക്ക് എല്ലായിടത്തും ക്ലാസ്സും കണ്ടന്റും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മുടെ അക്കാഡമി എങ്ങനെയാണ് ബാക്കിയുള്ളതിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? എപ്പോഴും നമ്മൾ സ്റ്റുഡൻസിന്റെ ആവശ്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്, ഒരു മെന്റർ ആണ്. ഒരു ദിവസം നിങ്ങൾ ഇന്ന ടോപ്പിക്കിൽ നിന്ന് ഇന്നത് പഠിക്കൂ, അതുപോലെ ഇന്നത് പഠിക്കൂ, 3 സബ്ജക്ട് പഠിക്കൂ, പിക്ക് ചെയ്ത ഡിഫറെന്റ് ആയിട്ടുള്ള ഏരിയാസ് ബോറടിക്കാത്ത രീതിയിൽ പഠിക്കൂ. ഡെയിലി ക്ലാസ് കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി എക്സാം അറ്റൻഡ് ചെയ്യുക. എക്സാം എഴുതി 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 നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾക്ക് ആ എക്സാം ഫിയർ മാറും. ഓക്കെ, ഒരു ആദ്യത്തെ 6 മന്ത് നമുക്കിനിയിപ്പോ ഒരു എക്സാം ഒരു 6 മന്തിനാണ് എങ്കിൽ നിങ്ങൾക്കൊരു 4 മാസം കൊണ്ടെങ്കിലും സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ തരുന്ന രീതിയിലാണെങ്കിൽ 3 മാസം 90 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഞാനൊരു മാസത്തെ കൂടെ അഡീഷണൽ ഇട്ടിരുന്നത് നമ്മളുടെ അല്ലേ പഠിക്കാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം അസുഖം കൊണ്ടൊക്കെ നിങ്ങൾക്ക് നീണ്ടു പോകണമെങ്കിൽ ഒരു മാസം കൂടെ എടുത്ത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യും. Then last നിങ്ങൾ 2 month complete ആയിട്ടുള്ള റിവിഷൻസ് ആയിരിക്കും. അതിൽ നമ്മൾ ലൈവിലെ PYQ discussion ഉണ്ടാകും, മോക്ക് ടെസ്റ്റ് ഡിസ്കഷൻ ഉണ്ടാകും, അതുപോലെ തന്നെ മാക്സിമം MCQs നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമ്മളുടെ ഈ ഒരു കോഴ്സിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ പ്രയാണം ബാച്ച് AZB അക്കാഡമിയിൽ പോയിട്ട്, അതായത് നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് അങ്ങ് പർച്ചേസ് ചെയ്തിട്ട് ഈ നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്താൽ നമ്മളുടെ മെന്ററിന്റെ നമ്പറും നിങ്ങളുടെ പേര് നമ്മുടെ ഗ്രൂപ്പിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, നമ്മുടെ ഗൂഗിൾ ഫോമിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.